ഭവന സന്ദർശനം എന്നൊരു പ്രോഗ്രാമും അത് മുൻപ് തന്നെ തീരുമാനിക്കപ്പെട്ടതിൻ്റെ ഒരു തുടർച്ചയാണ്. ലഘുലേഖകളുമായി കോൺഗ്രസ് ഭവന സന്ദർശനം നടത്തുകയും വാർഡ് കോൺഗ്രസ് കമ്മിറ്റികൾക്കുള്ളൊരു പ്രവർത്തന ഫണ്ട് സമാഹരണവും എന്ന് പറഞ്ഞാൽ മുൻകാലങ്ങളിലൊക്കെ കോൺഗ്രസിൻ്റെ ഒരു പ്രശ്നം പ്രവർത്തന ഫണ്ടുകൾ, അപ്പോൾ ഇതൊന്നും ഒരു രൂപ പോലും മുകളിലേക്ക് മുകൾ ഘടകങ്ങൾ വാങ്ങാതെ താഴെത്തട്ടിലുള്ള വാർഡ് കോൺഗ്രസ് കമ്മിറ്റികൾക്ക് അവരുടെ സ്ഥാനാർത്ഥികൾക്കും മറ്റുമുള്ള പ്രവർത്തന ഫണ്ട് സമാഹരിക്കുക എന്നതും ചെയ്തിരുന്നു. അത് 100% എല്ലാ വാർഡുകളിലും നടക്കുന്നുണ്ട്. പക്ഷേ ഒരു വളരെ വളരെ ശക്തമായി തന്നെ അത് നടന്നു എന്നതൊരു യാഥാർത്ഥ്യമാണ്. ഞങ്ങളുടെ പ്രധാന നേതാക്കന്മാർ തന്നെ അതിനായിട്ട് രംഗത്തിറങ്ങിയിരുന്നു. KPCC president, പ്രതിപക്ഷ നേതാവ്, ഇപ്പം ഞാൻ തന്നെ ഇപ്പം എൻ്റെ പ്രദേശങ്ങളിൽ കുറേ ദിവസങ്ങളോളം എല്ലാവരും ഇറങ്ങി. അപ്പം ഞങ്ങളൊരു നല്ല മുന്നൊരുക്കം, സംഘടനാപരമായ മുന്നൊരുക്കം ഈ തെരഞ്ഞെടുപ്പിൽ നടത്തിയിട്ടുണ്ട്.
ലിജു വീടുകളിൽ പോയിരുന്നു എന്ന് പറഞ്ഞു. എന്താ മനുഷ്യരുടെ റെസ്പോൺസ് എന്താണ്?
മനുഷ്യർ എനിക്ക് കോൺഗ്രസ് ആളുകൾക്ക് കോൺഗ്രസിൻ്റെ ആ ഒരു വികാരം അതിശക്തമായിട്ടുണ്ട്. രണ്ട് തരത്തിലാണ് എനിക്കത് കാണാൻ സാധിച്ചത്. ഒന്ന്, കോൺഗ്രസിനോടുള്ളൊരു സ്നേഹമുണ്ട്. രാഹുൽ, അതെനിക്ക് തോന്നുന്നു BJPയുടെ ഒരു എമർജൻസ് കൂടി, ഒരു സംഘപരിവാർ രാഷ്ട്രീയത്തിൻ്റെ ഒരു എമർജൻസ്, അത് ചില മേഖലകളിൽ ആ സംഘപരിവാർ രാഷ്ട്രീയത്തോടുള്ള ഒരു എതിർപ്പ് കാരണം മറ്റു പാർട്ടിയിൽ നിന്ന് പോലും, ഇപ്പം ഞങ്ങൾ കോൺഗ്രസ് ഒട്ടും ദുർബലപ്പെടരുത്, ഞങ്ങളൊക്കെ വേറെ പാർട്ടിക്കാരാണ്, അല്ലെങ്കിൽ ഞാനൊരു CPM-കാരനാണ്, പക്ഷേ കോൺഗ്രസ് ദുർബലപ്പെടുന്നത് ഞങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ല.
കോൺഗ്രസോടൊക്കെ പ്രത്യേക ഒരു സ്നേഹം ഉണ്ടാവേണ്ട കാരണം എന്താണ്?
പ്രത്യേകിച്ച് സംഘപരിവാർ രാഷ്ട്രീയത്തെ ശക്തിപ്പെടുമ്പോൾ നിങ്ങൾ ശക്തമായി നിൽക്കണമെന്ന് പറയുന്ന ഒരു വിഭാഗം. മറ്റൊരു വിഭാഗം നേരത്തെ പറഞ്ഞതുപോലെ ഈ കോൺഗ്രസ് ഒരു വികാരമാണെന്നുള്ളത് ഞങ്ങൾക്ക് ചെല്ലുമ്പോൾ ബോധ്യപ്പെടുന്നുണ്ട്. അത് ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഒരു പാരമ്പര്യം തന്നെയാണ് അതിൻ്റെ കാര്യം. അപ്പോൾ തലമുറകളുടെ മനസ്സിൽ ആ ഒരു ഫീലിംഗ് ഉണ്ടല്ലോ. അപ്പോൾ കോൺഗ്രസ്സുകാരായിരുന്നവർ, അപ്പോൾ അവർ സജീവ പ്രവർത്തകരല്ല, പക്ഷെ ഒരു കോൺഗ്രസ്സുകാരൻ വീട്ടിൽ ചെന്ന് സംസാരിക്കുമ്പോൾ അവർ സന്തോഷം, ഞങ്ങളെല്ലാം കോൺഗ്രസ്സാണ്, ഞങ്ങളങ്ങനെ ഇറങ്ങുന്നില്ലെന്നേ ഉള്ളൂ. അപ്പോൾ കോൺഗ്രസിൻ്റെ ആ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ തുടർച്ചയോടുള്ളൊരു വികാരം, സംഘപരിവാർ രാഷ്ട്രീയത്തോടുള്ള ശക്തമായ എതിർപ്പുള്ള ആളുകൾക്കും കോൺഗ്രസ് ശക്തമാവണമെന്നുള്ളൊരു താല്പര്യം, അത് രാഹുൽ ഗാന്ധി അതിനകത്ത് വലിയ നിർണായകമായൊരു പങ്ക് വഹിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് മനസ്സിലാക്കുന്നത്. അതോടൊപ്പം തന്നെ ശക്തമായ ഭരണവിരുദ്ധ വികാരം ഉണ്ടെന്നും എനിക്ക് അതിനകത്ത് അഭിപ്രായമുണ്ട്.
അത് പറയും, അത് പറയും. അത് എങ്ങനെ
ഞാൻ ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ വീടുകളിൽ ചെല്ലുമ്പോൾ അത് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. ആളുകളെ സംബന്ധിച്ച് അത് രണ്ട് തരത്തിൽ, ഒന്ന് അവരുടെ ജീവിതത്തെ നേരിട്ട് ബന്ധപ്പെടുന്ന കാര്യങ്ങൾ. ഇപ്പോൾ ചിലയിടത്ത് ചെന്നാൽ, ഇപ്പോൾ കെട്ടിട നിർമ്മാണ തൊഴിലാളികളുടെ വീട്ടിൽ ചെന്നാൽ പറയും ഞങ്ങൾക്ക് 18 മാസമായിട്ട് കുടിശ്ശികയാണ്, പെൻഷൻ കിട്ടുന്നില്ല.
അത് എന്തൊക്കെ?
കയർ തൊഴിലാളികളുടെ വീട്ടിൽ ചെന്നാൽ പറയും ഞങ്ങളുടെ പരമ്പരാഗതമായ എല്ലാ മേഖലയും തകർന്നിരിക്കുകയാണ്. അപ്പോൾ തീരപ്രദേശത്ത് ചെന്നാൽ പറയും ഭവന നിർമ്മാണ പദ്ധതികളില്ല, ഞങ്ങളുടെ പഞ്ഞമാസം, ഈ പഞ്ഞമാസ പണം എന്നൊക്കെ പറഞ്ഞ സഹായധനങ്ങളുണ്ട്, ഇതൊന്നും ലഭിക്കുന്നില്ല എന്ന് പറഞ്ഞ് നേരിട്ട് ആ ജീവിതത്തെ ബാധിക്കുന്ന പ്രശ്നങ്ങളിലുള്ള സമീപനം. രണ്ടാമത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ സമൂഹത്തിലുണ്ടാകുന്ന ഒരു പൊതു പ്രശ്നങ്ങളാണ്. ഇപ്പോൾ മയക്കുമരുന്നിൻ്റെ പ്രശ്നം. ഇപ്പോൾ വീടുകളിൽ ചെന്ന കുട്ടികളുടെയൊക്കെ ഭാവിയെക്കുറിച്ച് അരക്ഷിത ബോധം ഉണ്ടാകുന്നുണ്ട്. അമ്മമാർ പറയും പിള്ളേരെ വിടാൻ ഭയമാണ് മയക്കുമരുന്നും കാര്യങ്ങളുമൊക്കെ, പിന്നെ പഠിച്ചിറങ്ങിയാൽ തൊഴിൽ കിട്ടുമോ എന്നുള്ളൊരു പ്രശ്നം, മൈഗ്രേഷനുമായി ബന്ധപ്പെട്ട അവരുടെ ചിന്തകൾ. ഓരോ വാർത്തകൾ ഇപ്പോൾ UK-യിൽ ഒരാളെ ആക്രമിക്കപ്പെടുന്നത് കേൾക്കുന്നത് പോലും നമ്മുടെ മലയാളിയുടെ മനസ്സിനെ സൈക്കിങ്ങിനെ ബാധിക്കുന്നുണ്ട്. പിന്നെ പൊതുവായിട്ടുണ്ടാകുന്ന ഇപ്പോൾ ശബരിമലയിലെ മോഷണം, സ്വർണം മോഷ്ടിക്കുന്നു പറയുമ്പോൾ തന്നെ ആളുകൾക്ക് അതൊക്കെ വൈകാരികമാകുന്നുണ്ട്. ആളുകൾ പറയുന്നുണ്ട് ഇതെന്താ നടക്കുന്നത്, ഭഗവാന്റെ സ്വർണം പോലും മോഷ്ടിച്ചു കൊണ്ടുപോകുന്നു. അപ്പം എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ശക്തമായ ഭരണവിരുദ്ധ വികാരവുമുണ്ട്. അവിടെയും കോൺഗ്രസ് ആണ് ഒരു അവർക്കൊരു ആൻസർ എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ചെല്ലുമ്പോൾ ഇതെല്ലാം പ്രതിഫലിപ്പിക്കപ്പെടുന്നുണ്ട്.